സീനിയർ ജേർണലിസ്റ്റ് ഫോറം കേരളയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രസ് ഫോറം ഹാളിൽ സായാഹ്ന മാധ്യമ സംഗമം ഒരുക്കി. മുൻ കണ്ണൂർ വി സി ഡോക്ടർ ഖാദർ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
സീനിയർ ജേർണലിസ്റ്റ് ഫോറം കേരളയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രസ് ഫോറം ഹാളിൽ സായാഹ്ന മാധ്യമ സംഗമം ഒരുക്കി. മുൻ കണ്ണൂർ വി സി ഡോക്ടർ ഖാദർ മാങ്ങാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ജി- മരിച്ചു പോയാലും നിങ്ങളുടെ ജീവിതം സഫലമായ ജീവിതമാണ്, സഫലമായ ജീവിതം. പിന്നെ ഇതിൽ പരം എന്ത് വേണം? നമ്മൾ എന്തിനാണ് ഈ ഈ ലോകത്ത് പിറന്നു വീണത്, എന്തിനാണ് ജീവിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ അവർ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ഇവരെ കുറിച്ച് മാത്രം പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ബാക്കിയുള്ള ആളുകളുണ്ട്. സ്വന്തം കുടുംബത്തിന്, വൈഫിന് ഒരു സാരി പോലും വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ, ഓണക്കോടി കൊടുക്കാൻ സാധിക്കാതെ, ഒരു യാത്രക്ക് പോലും സുഹൃത്തിനോട് കടം വാങ്ങി പോകേണ്ട എത്ര പത്രപ്രവർത്തകർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് തൃപ്തിയാണ്. എന്താ ഇതിന്റെ കാരണം? സാഹിത്യകാരന്മാരെ പോലെയല്ല. അവർക്ക് വീട്ടിൽ വിശാലമായി വിശദമായി ഇരുന്ന് അവർക്ക് ആവശ്യമുള്ള സമയത്ത് പുസ്തകം എഴുതി തീർത്താൽ മതി. പത്രക്കാരങ്ങനെയല്ലല്ലോ. അവരെഴുതുന്ന സാധനം എത്ര ഗൗരവതരമാണെങ്കിൽ മാത്രമേ ആളുകൾ വായിക്കില്ല വായിക്കില്ല.
ജില്ലാ പ്രസിഡന്റ് വി വി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ലേറ്റസ്റ്റ് പത്രാധിപർ അരവിന്ദൻ മാണിക്കോത്ത്, ജന്മദേശം പത്രാധിപർ മാനുവൽ കുറിച്ചിത്താനം, മലബാർ വാർത്ത എഡിറ്റർ ബഷീർ ആറങ്ങാടി, ഉത്തരദേശം പത്രാധിപർ മുജീബ് അഹമ്മദ്, മാട്ടുമ്മൽ ഹസൻ ഹാജി, പി കെ അബ്ദുൾ റഹ്മാൻ മാസ്റ്റർ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഡോക്ടർ സി ബാലൻ ആദര സമർപ്പണം നടത്തി. എസ് ജെ എഫ് കെ സംസ്ഥാന vice president Sunny Joseph, M O Varghese, P Praveen Kumar എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി എൻ ഗംഗാധരൻ സ്വാഗതവും ട്രഷറർ ഖാലിദ് പൂവൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.